ഡൽഹിയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ജനജീവിതത്തെ ബാധിച്ചു. കനത്ത മഴയെ തുടർന്ന് രാജ്യതലസ്ഥാനത്ത് റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് വലിയ ഗതാഗത കുരുക്കിന് കാരണമായി. ഉത്തരാഖണ്ഡിൽ അതിശക്തമായ മഴ പലയിടങ്ങളിലും മണ്ണിടിച്ചിലിന് കാരണമായി. മഹാരാഷ്ട്രയിലും കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. ഏതാനും ദിവസം കൂടി ഉത്തരേന്ത്യയിൽ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി.
രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ശക്തമായ മഴ തുടരുന്നത് ജനജീവിതത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി ഡൽഹിയിൽ ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടിന് കാരണമായി. വെള്ളക്കെട്ട് പലയിടങ്ങളിലും ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചു. മഹാരാഷ്ട്രയിൽ കൊങ്കൺ മേഖലകളിലും മുംബൈ, പൂനെ ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിലും അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ മുംബൈ, താനെ, പാൽഘട്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഗതാഗതക്കുരുക്കിന് കാരണമായി. മഴ വ്യോമ റെയിൽ ഗതാഗതത്തെയും ബാധിച്ചു. ഉത്തരാഖണ്ഡിലും മഴ ശക്തമാണ്. രാംഗംഗ നദിയിലെ ജലനിരപ്പ് അപകടകരമായ വിധത്തിൽ ഉയർന്നു. മദ്മഹേശ്വർ ക്ഷേത്രത്തിന് സമീപമുണ്ടായ മണ്ണിടിച്ചിൽ 50 തീർത്ഥാടകർ കുടുങ്ങി. മാർക്കണ്ട നദിക്ക് കുറുകെയുള്ള പാലം ശക്തമായ മഴയിൽ ഒലിച്ചുപോയി. ശക്തമായ മഴയിൽ ഹിമാചൽ പ്രദേശിലെ മണാലിയിലടക്കം നാശനഷ്ടങ്ങളുണ്ടായി. സംസ്ഥാനത്ത് 20-ലേറെ റോഡുകൾ തകർന്നു. ലേ മണാലി ദേശീയപാതയിൽ മിന്നൽ പ്രളയമുണ്ടായി. ഹിമാലയൻ താഴ്വരയിൽ നിന്ന് ഒഴുകിയെത്തുന്ന മുഴുവൻ നദികളിലും ജലനിരപ്പ് ഉയരുന്നത് ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. Amrita News, New Delhi.